ഒരു ആലപ്പുഴക്കാരി എന്ന നിലയ്ക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമത്തോടു കൂടി ഇടേണ്ടി വന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. എന്നാൽ ഞാനൊരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയുമല്ല. പ്രിയ സഖാവിന് വിട. 1923 ഒക്ടോബർ 20-ാം തീയതി ആലപ്പുഴയിൽ ജനനം. പ്രാഥമിക വിദ്യാഭ്യാസം കളർകോട് ഗവൺമെൻറ് LP സ്കൂളിൽ. ഏഴാം ക്ലാസ്സിൽ പഠനം നിർത്തി ജ്യേഷ്ഠന്റെ സഹായിയായി കൂടെ കൂടി. 1940-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗത്വമെടുക്കുകയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് മുഖ്യ പങ്ക് വഹിക്കുകയും. കർഷകർക്കിടയിലെ പ്രവർത്തനം അദ്ദേഹത്തെ വളർത്തുന്നു. തുടർന്ന് പുന്നപ്ര വയലാർ സമരകാലത്ത് പൂഞ്ഞാറിലെ ഒളിവ് ജീവിതം. 4 വർഷം പൂജപ്പുര സെൻട്രൽ ജയിലിലെ ക്രൂരമർദ്ദനങ്ങൾ. 1965-ൽ ആദ്യമായി നിയമസഭാ അംഗമാകുന്നു. 1967 ജൂലൈ 16-ന് കെ വസുമതി അമ്മയെ വിവാഹം കഴിക്കുന്നു. 1985 പോളിറ്റിക് ബ്യൂറോയിൽ അംഗമാകുന്നു. 2006-ൽ മുഖ്യമന്ത്രിയായി ചുമതലയേൽക്കുന്നു. 2025 ജൂലൈ 21-ന് തിരുവനന്തപുരത്ത് വെച്ച് മരണമടയുന്നു. മുദ്രാവാക്യങ്ങളേകി ഇരു കൈകൾ കൊണ്ട് സ്വീകരിച്ച് ജന്മനാടും സഖാവ് VS അച്യുതാനന്ദന് വിട നൽകുന്നു.
വിപ്ലവ കേരളത്തിന്റെ സമരനായകൻ, വിപ്ലവ കേരളത്തിന്റെ സമരനായകൻ സഖാവ് വി.എസിന്റെ വേദനയോട്ട മൗലിക മൂല്യവും വിലാപയാത്ര ഇതാ ചരിത്രത്തിൽ ഉറങ്ങുന്ന.